ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ദൈവവചനത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ സാബു ടി പോൾ വെട്ടിയാർ ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു. പ്രാർത്ഥനയോടെ ശ്രവിച്ചാലും.
ബലഹീനനാകുമെന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി നിന്നെ വാഴ്ത്തിടുന്നു ഞാൻ. ബലഹീനനാകുമെന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി നിന്നെ വാഴ്ത്തിടുന്നു ഞാൻ. സ്തോത്രം സ്തോത്രം എന്നും സ്തോത്രമേ, സ്തോത്രം സ്തോത്രം എന്നും സ്തോത്രമേ, സ്തോത്രം സ്തോത്രം എന്നും സ്തോത്രമേ, സ്തോത്രം സ്തോത്രം എന്നും സ്തോത്രമേ.
ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. Morning Voice എന്ന ക്രിസ്തീയ പ്രോഗ്രാമിലൂടെ പ്രഭാത സന്ദേശം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഞാൻ പ്രാരംഭമായി ഓർമ്മപ്പെടുത്തുകയാണ്. തിരുവെഴുത്തിൽ നിന്ന് ഒരു പ്രത്യേകമായ വേദാംശം തിരഞ്ഞെടുത്തുകൊണ്ട് ദൈവജനത്തിൻ്റെ വാക്കും അതിൻ്റെ സ്വാധീനവും എന്നുള്ള വിഷയത്തെ സംബന്ധിച്ച് തിരുവെഴുത്തിനെ അടിസ്ഥാനമാക്കി വളരെ ലളിതമായി ചുരുക്കമായി ചില ആലോചനകൾ പറയുവാൻ താല്പര്യപ്പെടുകയാണ്. ദൈവം കാലാകാലങ്ങളിൽ തൻ്റെ ജനത്തെ ഭരിക്കേണ്ടതിന്, ന്യായപാലനം ചെയ്യേണ്ടതിന്, അവരെ ആത്മികമായി പ്രോത്സാഹിപ്പിക്കേണ്ടതിന് തൻ്റെ ദാസന്മാരായ അഭിഷിക്തന്മാരെ അയച്ചതായിട്ട് തിരുവെഴുത്തിൽ വായിക്കുന്നുണ്ട്. ദൈവത്തിങ്കിൽ നിന്ന് അവർ പ്രാപിക്കുന്ന ദൈവിക തിരുവെഴുത്തുകൾ, തിരുവചനം, ദൈവിക ശബ്ദം അതിലൊട്ടും മായം കലരാതെ വളരെ സുവ്യക്തമായി ജനത്തോട് പറഞ്ഞവരെ ധരിപ്പിക്കുന്നതിൽ അവർ ഉത്സുകരായിരുന്നു. ഓരോ കാലഘട്ടങ്ങളിലും അങ്ങനെയുള്ള ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട അഭിഷിക്തന്മാരിലൂടെ വളരെ ദൈവിക പ്രവൃത്തികൾ വെളിപ്പെട്ടതായിട്ട് തിരുവെഴുത്ത് നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ദൈവം തൻ്റെ ജനത്തോട് സംസാരിക്കേണ്ടതിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെടുന്നവരുടെ പ്രത്യേകതകൾ തിരുവെഴുത്ത് നമുക്ക് വായിക്കാൻ വായിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തികൾ മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ അവിടെ നാം വായിക്കുന്നത്, ദൈവമായ കർത്താവ് നിങ്ങളുടെ സഹോദരന്മാരിൽ നിന്ന് എന്നെപ്പോലെ ഒരു പ്രവാചകനെ നിങ്ങൾക്ക് എഴുന്നേൽപ്പിച്ച് തരും, അവൻ നിങ്ങളോട് സംസാരിക്കുന്ന സകലത്തിലും നിങ്ങൾ അവൻ്റെ വാക്ക് കേൾക്കണം. അവിടെ നാം വായിക്കുന്ന for Moses truly said unto the fathers എന്ന് നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ അഭിഷിക്തന്മാരിൽ നിന്ന് കേട്ടതും മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെ ദൈവികമായത് തന്നെയാണെന്നും ദൈവത്തിൻ്റെ വാക്കുകളാണെന്നും പൂർണ്ണമായി ഗ്രഹിച്ചറിയണമെന്നുള്ളത് ദൈവത്തിന് നിർബന്ധമുള്ള കാര്യമായിരുന്നു. ഇവിടെ നമുക്ക് ഓർക്കാൻ കഴിയുന്നത് അതിൻ്റെ കാരണം മോശയുടെ വാക്കുകൾ ദൈവവുമായിട്ട് കണക്റ്റഡ് ആയിരുന്നു എന്ന് തിരുവെഴുത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ജനത്തോട് അവരുടെ ആവശ്യങ്ങളറിഞ്ഞ് ദൈവം ഇടപെടുമ്പോൾ അവരെന്തായി തീരണം, ദൈവിക താല്പര്യങ്ങളോടുള്ള ബന്ധത്തിൽ അവരുടെ മനോഭാവം എന്താകണമെന്നുള്ളത് തൻ്റെ ദാസന്മാരിലൂടെ വളരെ കൃത്യതയോടെ ജനത്തോട് അറിയിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിൽ ദൈവത്തിൻ്റെ ദാസന്മാർ ജനത്തോട് ഇടപെടുമ്പോൾ അവരുടെ വാക്കുകൾ ദൈവിക വാക്കുകൾ തന്നെയായിരുന്നു, അല്ലെങ്കിൽ ദൈവവുമായിട്ട് കണക്റ്റഡ് ആയിരുന്നു എന്ന് ആ തിരുവെഴുത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. രണ്ടാമത് കർത്താവിൻ്റെ വാക്കുകളെക്കുറിച്ച് നമുക്ക് ഓർക്കാൻ കഴിയുന്നത് അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം ഒന്നാം വാക്യം വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് വളരെ വിശേഷതയുള്ള ഒരു കാര്യമാണ്, നമ്മൾ സാധാരണയായി മനസ്സിലാക്കിയിട്ടുള്ളത് തന്നെയാണ്. അവിടെ നമുക്ക് വായിച്ച് ഒന്നാമത്തെ വാക്യം വായിച്ച് താഴോട്ട് വരുമ്പോൾ അവിടെ കാണുന്നത്, യേശു തിരഞ്ഞെടുത്ത അപ്പോസ്തലന്മാർക്ക് പരിശുദ്ധാത്മാവിനാൽ കൽപ്പന കൊടുത്തിട്ട് ആരോഹണം ചെയ്ത നാൾ വരെ അവൻ ചെയ്തും ഉപദേശിച്ചും തുടങ്ങിയ സകലത്തെക്കുറിച്ചായിരുന്നുവല്ലോ. അപ്പോൾ കർത്താവിൻ്റെ വാക്കുകൾക്കുള്ള ഒരു വിശേഷത എന്ന് പറയുന്നത് കർത്താവിൻ്റെ വാക്കുകൾക്ക് തൻ്റെ പ്രവൃത്തിയുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. അല്ലെങ്കിൽ കർത്താവിൻ്റെ വാക്കിന് പ്രവൃത്തിയായും കർത്താവിൻ്റെ പ്രവൃത്തിക്ക് തൻ്റെ വാക്കുകളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. അത് രണ്ടും ഒന്നായിരുന്നു എന്ന് തന്നെ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. ഇനി ദൈവജനത്തിൻ്റെ വിശേഷത എന്താണ്? അവിടെ നമുക്ക് പ്രവർത്തികളുടെ പുസ്തകം തന്നെ ഇരുപത്തി ആറാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഇരുപത്തി അഞ്ചാം വാക്യത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നത്, അതിന് പൗലോസ്, രാജശ്രീ ഫെസ്തോസേ, എനിക്ക് ഭ്രാന്തില്ല, ഞാൻ സത്യവും സുബോധവുമായ വാക്കത്രേ സംസാരിക്കുന്നത്. അപ്പോൾ ദൈവമക്കളുടെ വാക്കുകൾക്കുള്ള വിശേഷത എന്ന് പറയുന്നത് അത് സത്യവും സുബോധവുമായിട്ടാണ് ബന്ധമുള്ളത്. ഇരുപത്താറാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യത്തിൽ അങ്ങനെയാണ് വായിച്ചത്. അപ്പോൾ വാക്കുകളെ സംബന്ധിച്ചുള്ള മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന്, വാക്കുകൾക്ക് ദൈവവുമായി ബന്ധമുണ്ട്. രണ്ട്, വാക്കുകൾക്ക് പ്രവൃത്തിയുമായിട്ട് ബന്ധമുണ്ട്. മൂന്ന്, വാക്കുകൾക്ക് സത്യവും സുബോധവുമായിട്ട് ബന്ധമുണ്ട്.
നാലാമതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് യോഹന്നാൻ്റെ സുവിശേഷത്തിലാണ്. യോഹന്നാൻ്റെ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി എട്ടാം വാക്യം നാൽപ്പത്തിയെട്ടാം വാക്യത്തിൽ നാം വായിക്കുന്നത്, എൻ്റെ വചനം കൈക്കൊള്ളാതെ എന്നെ തള്ളിക്കളയുന്നവനെ ന്യായം വിധിക്കുന്നവനുണ്ട്, ഞാൻ സംസാരിച്ച വചനം തന്നെ ഒടുക്കത്തെ നാളിൽ അവനെ ന്യായം വിധിക്കും. അപ്പോൾ കർത്താവിൻ്റെ വാക്കുകൾ ന്യായവിധിയുമായിട്ട് റിലേറ്റഡ് ആയിരുന്നു. വാക്കുകൾ നമ്മെ ന്യായം വിധിക്കുമെന്ന് അവിടെ നമുക്ക് ഓർക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് ദൈവ വാക്കുകളോടുള്ള അവഗണന അവസാനിപ്പിക്കണം. അവസാനിപ്പിക്കുന്നിടത്ത് നാം അനുസരണമുള്ളവരായി മാറണം. എബ്രായ ലേഖനം പത്താം അധ്യായത്തിൽ നാം വായിക്കുമ്പോൾ പഴയ നിയമ കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ പഴയ നിയമകാലത്ത് ദൈവവചനം അനുസരിക്കാത്തവന് മരണശിക്ഷ കൽപ്പിച്ചിരുന്നുവെന്ന് പത്താം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. ദൈവവചനം അനുസരിക്കാത്തവർ മരണശിക്ഷ ഏൽക്കേണ്ടത് ആവശ്യമായിരുന്നു. അങ്ങനെയെങ്കിൽ അനുസരിക്കുവാൻ വേണ്ടി ദൈവത്തിൻ്റെ ആത്മാവ് തൻ്റെ വചനത്തിലൂടെ നമ്മളോട് ഓർപ്പിക്കുന്നത് ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം വായിക്കുമ്പോൾ, എന്നാൽ സത്യം അനുസരിക്കയാൽ നിങ്ങളുടെ ആത്മാക്കളെ നിർവ്യാജ സഹോദരപ്രീതിക്കായി നിർമ്മലീകരിച്ചുകൊണ്ട് ഹൃദയപൂർവം അന്യോന്യം ഉറ്റു സ്നേഹിക്കണം എന്നവിടെ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ അനുസരണം എന്ന് പറയുന്നത് നമ്മളെ പ്യൂരിഫൈ ചെയ്യുന്നു എന്നാണ് ഒന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ വായിക്കുന്നത്. ആ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ മൂന്ന് വിശേഷതകൾ കാണാൻ കഴിയുന്നുണ്ട്. ഒന്ന്, അത് നിർവ്യാജ സഹോദരപ്രീതിക്കായി നമ്മെ അനുസരണമുള്ളവരാക്കി മാറ്റുന്നു. മറ്റൊന്ന്, നിർമ്മലമായ ഹൃദയം നമ്മിൽ ദൈവം സൃഷ്ടിച്ചത് കൊണ്ട്, ദൈവം നമ്മിൽ നിക്ഷേപിച്ചത് കൊണ്ട് അനുസരണം പ്രധാനപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അന്യോന്യം ഉറ്റു സ്നേഹിക്കുന്നതിൽ ഈ അനുസരണം വളരെ പ്രസക്തമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അനുസരിക്കുക എന്നുള്ള ഭാഗത്തെ രണ്ടാമത് കാണാൻ കഴിയുന്ന ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം അതിൻ്റെ എട്ടാം വാക്യമാണ്. രണ്ടാം അധ്യായം എട്ടാം വാക്യം വായിക്കുമ്പോൾ, അവർ വചനം അനുസരിക്കായ്കയാൽ ഇടറിപ്പോകുന്നു, അതിനവരെ വെച്ചുമിരിക്കുന്നു എന്നാണ് അവിടെ വായിക്കുന്നത്. അപ്പോൾ അസി അനുസരണക്കേട് എന്ന് പറയുന്നത് നമ്മെ അസ്ഥിരരാക്കുന്ന ഒന്നാണ്. ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം എട്ടാം വാക്യത്തിൽ അത് വായിക്കുന്നുണ്ട്. മൂന്നാം അധ്യായത്തിൽ പറയപ്പെടുന്ന ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ നിർത്തുവാൻ താല്പര്യപ്പെടുകയാണ്. അവിടെ മൂന്നാം അധ്യായത്തിൻ്റെ ഒന്ന് പത്രോസ് മൂന്നാം അധ്യായം ഒന്നാം വാക്യം വായിക്കുമ്പോൾ, വല്ലവരും വചനം അനുസരിക്കാത്ത പക്ഷം ഭയത്തോടു കൂടിയ നിങ്ങളുടെ നിർമ്മലമായ നടപ്പ് കണ്ടറിഞ്ഞ് എന്ന് നമുക്കവിടെ വായിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ വചനപ്രകാരമുള്ള നടപ്പ് അത് അനുസരണത്തിൻ്റെ ഒരു ഭാഗമാണ്. പ്രിയമുള്ളവരെ, ഈ അനുസരണം എന്ത് ചെയ്യുന്നു എന്ന് കൂടെ ആ മൂന്നാം അധ്യായത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. അത് ഇടർച്ച നീക്കുന്നു, നമ്മെ ചേർത്ത് വയ്ക്കുന്നു.
അപ്പോൾ അനുസരിക്കുക. അനുസരണം നമ്മെ പ്യൂരിഫൈ ചെയ്യുന്നു. നിർവ്യാജ സഹോദരപ്രീതിക്കായി, നിർമ്മലമായ ഹൃദയത്തിനായി, അന്യോന്യമുറ്റ് സ്നേഹിക്കേണ്ടതിനായി. അനുസരണക്കേട് നമ്മെ അസ്ഥിരരാക്കുമ്പോൾ അനുസരിക്കുവാൻ ദൈവത്തിൻ്റെ വചനം നമ്മെ നിർബന്ധിക്കുന്നു. വചനപ്രകാരമുള്ള നടപ്പ് അത് ഇടർച്ച നീക്കി നമ്മെ ചേർത്ത് വയ്ക്കുന്ന ഒന്നാണ്. ഈ ലഘുവായ സന്ദേശം ഇന്നീ പ്രഭാതത്തിൽ നമുക്കേവർക്കും അനുഗ്രഹ കാരണമായി തീരട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
എന്നെ തേടി നീ മണ്ണിൽ വന്നെന്നോ, എന്നെ തേടി നീ മണ്ണിൽ വന്നെന്നോ, എന്നെ സ്നേഹിച്ചാകയാൽ തൻ ജീവൻ തന്നെന്നോ, എന്നെ സ്നേഹിച്ചാകയാൽ തൻ ജീവൻ തന്നെന്നോ. ബലഹീനനാകുമെന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി നിന്നെ വാഴ്ത്തിടുന്നു ഞാൻ.